ആ എന്റെ വയസ്സ് അറുപത്തേഴ് കഴിഞ്ഞ് അറുപത്തെട്ടിലേക്ക് കടന്നേക്കണേണ്. പിന്നെ വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ജോലിക്ക് ഇറങ്ങിയത്. ഷുഗറുണ്ട്, അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ള പണിയെടുക്കാൻ പറ്റുന്നില്ല. എന്റെ ഡ്യൂട്ടി ടൈം ആറ് മണിയാണ്. ഞാൻ അഞ്ചരക്ക് എത്തും. അഞ്ചരക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ചെടിയൊക്കെ നനക്കും, ഫ്രണ്ട് വശമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും, അതൊക്കെ തന്നെ. വേറെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ എന്റെ ഡ്യൂട്ടി. പിന്നെ ഈ ചെടി നോക്കണമെന്ന് വെച്ചാൽ എന്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്, അത് കോളേജുകാർ പറഞ്ഞിട്ടൊന്നുമല്ല. ചെടിയോട് എനിക്ക് ഭയങ്കര ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ടാണ് ഫ്രണ്ട് വശത്തെ കംപ്ലീറ്റ് ചെടി ഞാൻ നനക്കണത്. ഇത്ര വേറെ പ്രതിഫലം ഉദ്ദേശിച്ചല്ല. സാധാരണ എട്ട് മണിക്കൂറേ എല്ലായിടത്തും, ഇവിടെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ നമ്മളുടെ സാഹചര്യം മോശം, അതുകൊണ്ട് നമ്മൾ ഈ പണിക്ക് ഇറങ്ങിയത്. മറ്റുള്ള പണിയൊന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഈ പണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വന്ന ആൾക്കാരുമായിട്ട് ചിലവർ ചൂടന്മാരുണ്ടാവും, ചിലവർ നല്ല ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. കോളേജിൽ ആദ്യം രാവിലെ എത്തുന്ന ഞാനാ. ഞാൻ വന്നു കഴിഞ്ഞ് ഫ്രണ്ടൊന്ന് ക്ലീൻ ചെയ്യും, ഫ്രണ്ടിലെ ചെടികളൊക്കെ ഒന്ന് നനച്ച് കഴിയുമ്പോഴത്തേക്കും എന്റെ ടൈമായി ആറ് ആറ് മണിയായി. ആ പിന്നെ ഈ ലൈറ്റുകൾ കിടത്തേണ്ട ലൈറ്റുകളുണ്ട്. രാവിലെ കിടത്തണം, വൈകുന്നേരം പോകുമ്പോൾ എല്ലാം ലൈറ്റ് ഇടണം, ഗേറ്റ് അടക്കണം, ഇതൊക്കെ എന്റെ പണിയാണ്. അതിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇത്ര നാൾ അങ്ങനെ തന്നെ ചെയ്തു പോകണം. ഇനി അങ്ങനെ പോകുന്നത്രയും മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. വന്ന പിള്ളേരെ നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മൾ കാണുന്നത്. അതനുസരിച്ച് പിള്ളേരോട് പെരുമാറി കഴിഞ്ഞാൽ ആരും നമ്മളോട് ചൂടാവുകയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ സംസാരം ഉണ്ടാക്കുന്നത് ഈസ്റ്റ് ക്യാമ്പസിലെ പിള്ളേർ മാത്രമേ ഉള്ളൂ. അതെ, ഇവിടെയുള്ള ഈ കൊളി ഇവിടുത്തെ ഒറ്റ പിള്ളേർ നമ്മളോട് തിരിച്ച് മറുത്ത് പറയൂല. ഞാൻ ചൂടായി സംസാരിച്ചാൽ പോലെ അവർ എന്നെ അറിയാവുന്നതുകൊണ്ട് അവരെന്നോട് ചൂടാവില്ല. കോളേജുകാരുടെ ശമ്പളം തന്നെ, അപ്പോൾ അവർ പറയുന്ന പണി അങ്ങ് ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ പറഞ്ഞതല്ല എന്നുള്ളത്. അതുകൊണ്ട് പിള്ളേരാരും നമ്മളോട് മോശമില്ല. നമ്മൾ ആൺപിള്ളേരായാലും പെൺപിള്ളേരും എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ അവരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര നാളെങ്കിലും മൂന്ന് മൂന്നര വർഷമായി ഞാനിവിടെ നിൽക്കുന്നത്. നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്ന അതനുസരിച്ച് പിള്ളേർ നമ്മളോട് പെരുമാറും. ജോലി എടുക്കാൻ പറ്റുന്ന കാലം വരെ ജോലി എടുക്കണം, അത്രയേ ഉള്ളൂ. ആരെ ആശ്രയിക്കാതെ ജീവിക്കണം, അത്രയേ ഉള്ളൂ.